Hello, welcome to Qatar Mallu Vlogs by Fami.
Nishu.
അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഇവിടുത്തെ വിസനെ കുറിച്ചിട്ട് പറയാൻ തന്നെ അത് അറിയാത്തവർക്കായിട്ടാണ്. എന്താണ് ഹയ എന്നുള്ളതാണ്. ഹയ എന്ന് പറയുന്നത് നമുക്ക് ഖത്തറിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇഷ്യൂ ചെയ്യുന്ന ടൂറിസ്റ്റ് വിസ ഉണ്ടല്ലോ, അതിൻ്റെ പ്ലാറ്റ്ഫോമിന് പറയുന്ന പേരാണ് Hayya visa. Okay, Haya sorry Hayya.
Hayya visa അല്ല, ഹയ. അപ്പോൾ ഈ Hayya tourist visa എന്ന് പറയുന്നത് ഇപ്പോൾ ആദ്യം വൺ മന്ത് ആണ് കിട്ടിയിരുന്നത്. ഇപ്പോൾ നമുക്ക് വൺ മന്ത് കൊണ്ട് റിന്യൂ ചെയ്യാൻ പറ്റുന്നുണ്ട്, എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ ടു മന്ത് ആണ് നമുക്ക്. അപ്പോൾ അതിന് വേണ്ട എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
കിട്ടുന്നത്.
അതായത് അവിടുന്ന് അവർ കയറുന്ന ഫ്ലൈറ്റ് ടിക്കറ്റ് മുതൽ ഇവിടെ ഇറങ്ങുന്നത് വരെയുള്ള കാര്യങ്ങളും അതുകൂടാതെ അവരുടെ എക്സ്റ്റൻഷൻ കാര്യങ്ങളും വരെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ചെറിയൊരു സർവീസ് ചാർജ് ഈടാക്കുന്നുണ്ട്. ഇതിൽ നമുക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ പല ആളുകളും ഈ Hayya Visa മുൻപ് എടുത്തിട്ടുള്ള ആളുകൾക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്.
മാത്രം.
ഒരുപാട് പ്രോബ്ലംസ് കാരണം അവരുടെ വിസ അപ്രൂവ് ആവുന്നത് ഡിലേ വരുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ ട്രാവൽ ഏജൻസിയിൽ നിന്നാവും, ചിലർ ഇൻഡിവിജ്വലായിട്ടാവും, ചിലർ റൂമിലത്തെ ഫ്രണ്ട്സ് ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയിട്ടാവും ചെയ്തിട്ടുണ്ടാവുക. വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ ഈ ചെയ്തിട്ടുള്ള ഇമെയിൽ I D അത് മറന്നു പോവുക, അല്ലെങ്കിൽ അവരിൽ നിന്ന് ലോസ്റ്റായി പോവുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ
അതായത് വൺ ടൈമിലേക്കുള്ളതല്ല, നമ്മൾക്ക് ഇനിയും നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇത് റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇമെയിൽ I ഡിയും കാര്യങ്ങളും.
ഈ ഇമെയിൽ I D ഈ ഇമെയിൽ I D വെച്ചിട്ടാണ് പിന്നെ നമ്മൾ വീണ്ടും ചെയ്യേണ്ടത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ പാസ്പോർട്ട് വേറൊരു ഇമെയിൽ I D ആയിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് ഉള്ളത്, അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു മെസ്സേജാണ് വരിക. പിന്നെ നമ്മളത് ആ ഇമെയിൽ I D change ആക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അത് കടന്നു പോയിട്ട് അപ്പോൾ ഒരു അഞ്ചോ ആറോ ദിവസം അങ്ങനെ പോയി കഴിഞ്ഞാൽ തന്നെ ഇവിടെ എല്ലാവരും ഫാമിലിനെ കൊണ്ടുവരാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് ഈ വെക്കേഷൻ ടൈമിലായിരിക്കും. കാരണം ഒരുപാട് ആളുകൾ ആഗ്രഹിച്ച് കൊണ്ടുവരുന്ന സമയമാണ്. ആ സമയത്ത് ഫ്ലൈറ്റിൻ്റെ ചാർജ് എന്ന് പറഞ്ഞാൽ ഹൈ ഫെയറാണ്. അതായത് ഓരോ ദിവസം കൂടുന്തോറും കൂടി കൂടി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഫൈവ് ടു സിക്സ് ഡേയ്സ് അങ്ങനെ പോയി കഴിഞ്ഞാൽ അത്രയും ചാർജ് പോവുകയും ചെയ്യുന്നു. പല ആൾക്കാരും ഇതേപോലെ ട്രാവൽ ഏജൻസിയിൽ നിന്ന് ചെയ്തിട്ടുള്ള ആൾക്കാർ എന്താണെന്ന് വെച്ചാൽ അവർ ഇമെയിൽ I D ചോദിക്കുമ്പോൾ പറയുന്നത് അത് ഞങ്ങളുടെ പേഴ്സണലാണ്, തരാൻ പറ്റില്ല എന്നാണ്. കാരണം അവരുടെ പേഴ്സണൽ I D വെച്ചിട്ട് നിങ്ങൾക്ക് എന്തായാലും ഒരു ഹൈ എന്തായാലും ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. അവർക്ക് അവരുടേതായ ഒരു ഇമെയിൽ I D create ചെയ്തിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. ആ ഇമെയിൽ I D അപ്പം തന്നെ കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ അവർ അവരുടെ ഒരു ശരിക്കും പറഞ്ഞ ഒരു ചൂഷണം ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ല.
അവർ റൂഡായിട്ട് പറയണത് ഞങ്ങളുടെ പേഴ്സണൽ, നമ്മൾക്ക് ഒരുപാട് കോൾസ് വരുന്നുണ്ടാണ് ഇപ്പോൾ ഈ കാര്യം പറയുന്നത്.
ആ
അവർ പറയാണ് ഞങ്ങൾക്ക് ഇങ്ങനെ തരാൻ പറ്റുമോ, അത് ഞങ്ങളുടെ പേഴ്സണൽ അല്ലേ, പേഴ്സണൽ അല്ല നിങ്ങൾ ചെയ്യണത്. അപ്പം നിങ്ങൾ ഇത്രയും കാര്യം നമ്മൾ പ്രവാസികളെ ചൂഷണം ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പം ചെയ്യാൻ പറ്റണില്ല നിങ്ങൾ പറയും പറ്റണില്ല എന്നവരടുത്ത്. എന്തിനാണ് അവരെ ഇടങ്ങേറാക്കുന്നത്?
അപ്പോൾ പിന്നെ നമ്മൾ അതിനെ വഴികൾ നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പോലെ നമുക്ക് ചെയ്യാമല്ലോ. പിന്നെ അതുപോലെ തന്നെ ഈ ഇമെയിൽ I D നിങ്ങൾ സൂക്ഷിച്ച് വെക്കുക. ഇപ്പം നമ്മൾ ഓഫീസിൽ നമ്മൾ ചെയ്യുന്ന എല്ലാവർക്കും നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ഇമെയിൽ I D നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഇമെയിൽ I ഡിയും അതിൻ്റെ പാസ്വേഡും കൊടുക്കും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ആ ഫാമിലിയിൽ അവർക്ക് ഒരു ഇമെയിൽ I D ഉണ്ടെങ്കിൽ ആ ഇമെയിൽ I D നമ്മൾ യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ പിന്നെ യാതൊരു പ്രോബ്ലംസും ഇല്ല. അപ്പോൾ നമ്മളൊരു ഇമെയിൽ I D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ജിമെയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ത്രീ മന്ത്സ് ഫോർ മന്ത്സ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ക്യാൻസലായി പോകുന്നുണ്ട് യൂസ് ചെയ്തില്ലെങ്കിൽ. അപ്പോൾ നമ്മൾ തരുന്ന ഇമെയിൽ I D അത് നിങ്ങൾ ഏതെങ്കിലും മൊബൈലിൽ ലോഗിൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. കാരണം നിങ്ങളൊരു മൂന്ന് വർഷം കഴിഞ്ഞിട്ടാവും ചിലപ്പോൾ കൊണ്ടുവരിക. ആ സമയത്താണെന്നുണ്ടെങ്കിലും ഈ ഹയാ പ്ലാറ്റ്ഫോം വഴിയാണ് വിസ എന്നുണ്ടെങ്കിൽ അതിനെന്തായാലും ആ ഇമെയിൽ I D തന്നെ വേണമെന്നുള്ള നിർബന്ധമാണ്.
അപ്പോൾ ഇത് നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കുക. അപ്പോൾ നിങ്ങൾ നമ്മുടെ അടുത്ത് നല്ല വേറെ എവിടെ നിന്നാണ് ചെയ്യുന്നതാണെങ്കിലും ഈ സാധനം ചോദിച്ചു വാങ്ങുക, email I D.
Email I D. പിന്നെ പലരും ഇതേപോലെ ചെയ്തിട്ടുള്ള ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. ഹോസ്റ്റ് ചെയ്യുന്നത് വേറെ മെയിൽ I ഡിന്ന് ചെയ്തിട്ടും അങ്ങനെ ഒരുപാട്. അപ്പോൾ ഈ ഹോസ്റ്റ് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ പരമാവധി ക്ലിയർ ആക്കിയിട്ട് അവർക്ക് ഫ്യൂച്ചറിൽ ഒരു പ്രോബ്ലം വരാത്ത ലെവലിൽ നമ്മൾ വൃത്തിയിൽ ചെയ്ത് കൊടുത്തിട്ട് അവർക്ക് എ ടു സെഡ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് എയർപോർട്ടിൽ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ള കാര്യങ്ങൾ വരെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് അതുപോലെ തന്നെ റിന്യൂ റിന്യൂവലിൻ്റെ സമയത്തും അവരെ ഹെൽപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. കാരണം നമ്മൾ ഈ രണ്ട് വർഷമായിട്ട് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം നമുക്കുണ്ട്. നമ്മളെ അടുത്ത് നിന്ന് മുന്നേ ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മളെ അടുത്തേക്ക് തന്നെയാണ് വരുന്നത്, വേറൊരു സ്ഥലത്തേക്ക് അവർ പോവില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന സർവീസ് അങ്ങനെയാണ്, അതുകൊണ്ട് മാത്രമാണ് അതങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഒരു സന്തോഷം നമുക്ക് പറയാനുള്ള വെച്ചാൽ കഴിഞ്ഞ വീഡിയോയിൽ
വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ ഫ്രൈഡേ ഞങ്ങളെ ഞങ്ങളാരും വിളിച്ച് വല്ലാണ്ട് ഇടങ്ങേറാക്കിയിട്ടില്ല.
കാരണം എല്ലാവരും പറഞ്ഞു നിങ്ങൾ ഫ്രൈഡേ ബുദ്ധിമുട്ടാവുന്ന അറിയാം, നിങ്ങൾ ഓഫ് ആവുന്ന അറിയാം എന്നുള്ള ലെവലിൽ ശനിയാഴ്ചകൾക്ക് വിളിക്കാൻ വിളിച്ചവരുണ്ട്. ചില ആളുകൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
നന്ദിയുണ്ട് ഗൈസ്.
അപ്പോൾ അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്.
വേറൊരു കാര്യം, ഇപ്പോഴും നമ്മളിവിടെ വാട്സപ്പ് കോൾ അനുവദനീയമല്ല, അതും കൂടി നിങ്ങൾ കേൾക്കണം.
ആ അതായത് വാട്സപ്പ് കോൾ നമ്മൾ വി പി എൻ യൂസ് ചെയ്തിട്ടാണ് സാധാരണ വാട്സപ്പ് കോളൊക്കെ ഇവിടെ പലരും യൂസ് ചെയ്യുന്നത്. നമ്മളങ്ങനെ വി പി എൻ യൂസ് ചെയ്യാറില്ല, കാരണം അലൗഡ് അല്ല.
ഇവിടെ അലോഡല്ല വി പി എൻ
അപ്പോൾ വാട്സപ്പിൽ നിങ്ങൾക്ക് നാട്ടിൽ നിന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യണമെങ്കിൽ നാട്ടിൽ നിന്ന് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, വോയിസ് അയക്കാം. വോയിസ് ആയിട്ട് നമ്മൾ റിപ്ലൈ ചെയ്യും, അല്ലെങ്കിൽ മെസ്സേജ് ആയിട്ട് നമ്മൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള number three zero double one five eight four eight ഈ നമ്പറാണ്. അപ്പോൾ രാവിലെ എട്ടര മുതൽ രാത്രി പതിനൊന്ന് മണി വരെ നമ്മൾ ഈ നമ്പറിൽ അവൈലബിൾ ആണ്.
Qatar time.
Qatar time available ആണ്. ഇനിയിപ്പോൾ അവൈലബിൾ അല്ലാത്ത ടൈമിലാണെങ്കിൽ പോലും നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാ മെസ്സേജിനും നമ്മൾ റിപ്ലൈ കൊടുക്കുന്നതാണ്. പരമാവധി നിങ്ങൾ ഇപ്പോൾ യൂട്യൂബിൽ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അധികം ശ്രദ്ധിച്ചോളണമെന്നില്ല. പക്ഷേ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ എന്തായാലും നോക്കുകയും ചെയ്യും, അതിന് റിപ്ലൈ കൊടുക്കുകയും ചെയ്യും. ഒരാൾക്കും റിപ്ലൈ കൊടുക്കാതിരിക്കുന്നതല്ല.
അപ്പോൾ thank you guys, bye.
Bye.